600, 600, 600.
Three, two, one.
Hi, hello, welcome to my YouTube channel. Njan Kuttanattukaran പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഫ്രൈഡേ മാർക്കറ്റിൽ മീൻ മേടിക്കാൻ പോയാലോ? പോകാം വീഡിയോയിലേക്ക്. അങ്ങനെ ഞങ്ങൾ ഫിഷ് മാർക്കറ്റിലെത്തി. ഫിഷ് മാർക്കറ്റിൽ വന്നപ്പോൾ തന്നെ നല്ല തിരക്കാണ്. കാരണം ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്നിവിടെ അവധിയുമാണ്. കുറേ മീനുകളുമുണ്ട്. നാട്ടിലെക്കാട്ടിലും മീൻ ഇപ്പോൾ ലാഭം ഇവിടാണെന്ന് തോന്നുന്നു. ഒരു കിലോ മത്തിക്ക് ഇവിടെ 500 ഫിൽസേ ഉള്ളൂ. ഏകദേശം നാട്ടിലെ 110 രൂപ. നാട്ടിലിപ്പോൾ 300 400 അല്ലേ? അയിലയ്ക്കാണെങ്കിലും 1 റിയാലേ ഉള്ളൂ ഇവിടുത്തെ. നാട്ടിലെ 216 രൂപ വരും. ചൂരയ്ക്കും അതേ റേറ്റാണ്, കിളിമീനും അതേ റേറ്റാണ്. പക്ഷേ ഇവിടെ വില പേശാറില്ല. കാരണം മീൻ അവർ മാന്യമായ റേറ്റ് എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് ഇവിടെ വിലപേശലില്ല. കൂരിമീൻ്റെ റേറ്റ് ചോദിച്ചു, പുള്ളി മേടിക്കാനാണോ എന്ന് ചോദിച്ചു, അല്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് പുള്ളി റേറ്റ് പറഞ്ഞില്ല. കുറേ മീനുകൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാനൊന്നും മിണ്ടുന്നില്ല. വലിയ കൂന്തൽ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. ആ കൂന്തലിൻ്റെ റേറ്റ് ചോദിക്കാൻ പറ്റിയില്ല, അവർക്ക് ക്യാമറ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ അത് വീഡിയോ എടുത്തില്ല. ജസ്റ്റ് ഒന്ന് പാളി എടുത്തതാണ് ഈ വീഡിയോ. പിന്നെ ഇതൊക്കെ എന്തിന് ഞാൻ നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഒരു സന്തോഷവും എൻ്റെ ഒരു ടൈം പാസും. ഓക്കെ, ഇതാണ് ഞാൻ മേടിച്ച മീനുകൾ, അയിലയും കിളിമീനും ചൂരയും. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരും സന്തോഷവും സമാധാനമായി ഇരിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.